Pebbles Malayalam.
Hi, നമസ്കാരം. പെബിൾസിലേക്ക് സ്വാഗതം. Hiroshima Nagasaki ദിന ക്വിസ്. Hiroshima Nagasaki ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ തലങ്ങളിൽ നടത്തുന്ന Quiz കോമ്പറ്റീഷനിൽ ചോദിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക hiroshima യിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക hiroshima യിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന്. അടുത്ത ചോദ്യം, Hiroshima Nagasaki എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? Hiroshima Nagasaki എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ഉത്തരം Japan. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക nagasaki യിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക nagasaki യിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന്. hiroshima യിൽ വർഷിച്ച ബോംബിന്റെ പേര് എന്തായിരുന്നു? hiroshima യിൽ വർഷിച്ച ബോംബിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ലിറ്റിൽ ബോയ്. അടുത്ത ചോദ്യം, nagasaki യിൽ വർഷിച്ച ബോംബിന്റെ പേര് എന്തായിരുന്നു? nagasaki യിൽ വർഷിച്ച ബോംബിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ഫാറ്റ്മാൻ. അടുത്ത ചോദ്യം, ലിറ്റിൽ ബോയിയുടെ ഭാരവും നീളവും എത്രയായിരുന്നു? ലിറ്റിൽ ബോയിയുടെ ഭാരവും നീളവും എത്രയായിരുന്നു? ഉത്തരം മൂന്ന് മീറ്റർ നീളവും നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരവുമായിരുന്നു ലിറ്റിൽ ബോയ്ക്ക്. അടുത്ത ചോദ്യം, hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്ത്? hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്ത്? ഉത്തരം എനോള ഗേ. hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്. അടുത്ത ചോദ്യം, nagasaki യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്ത്? nagasaki യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്ത്? ഉത്തരം ബോസ്കർ. അടുത്ത ചോദ്യം, nagasaki യിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? nagasaki യിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം മേജർ സ്വീനി.
അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക hiroshima യിൽ അണുബോംബ് പ്രയോഗിച്ചത് ഏതു സമയത്താണ്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക hiroshima യിൽ അണുബോംബ് പ്രയോഗിച്ചത് ഏത് സമയത്താണ്? ഉത്തരം രാവിലെ എട്ട് പതിനഞ്ചിന്. അടുത്ത ചോദ്യം, Japan ഇൽ അണുബോംബ് വർഷിച്ചത് ഏതു രാജ്യമാണ്? Japan ഇൽ അണുബോംബ് വർഷിച്ചത് ഏതു രാജ്യമാണ്? ഉത്തരം അമേരിക്ക. അടുത്ത ചോദ്യം, അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. അടുത്ത ചോദ്യം, hiroshima യിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? hiroshima യിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? ഉത്തരം യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. അടുത്ത ചോദ്യം, nagasaki യിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തു ഏതാണ്? nagasaki യിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തു ഏതാണ്? ഉത്തരം പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. അടുത്ത ചോദ്യം, hiroshima യിലെ ബോംബ് വർഷത്തിൽ അതിന്റെ അണുപ്രസരണം ഏറ്റു രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി. hiroshima യിലെ ബോംബ് വർഷത്തിൽ അതിന്റെ അണുപ്രസരണമേറ്റു രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി. ഉത്തരം സഡാക്കോ സസക്കി. അടുത്ത ചോദ്യം, ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്? ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്? ഉത്തരം മെക്സിക്കോയിലെ ഉത്തരം മെക്സിക്കോയിലെ മരുഭൂമിയിൽ. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏതു രഹസ്യ പേരിലാണ്? ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏതു രഹസ്യ പേരിലാണ്? ഉത്തരം ട്രിനിറ്റി. മാൻഹാട്ടൻ പ്രൊജക്ടിന്റെ ഭാഗമായിരുന്നു. അടുത്ത ചോദ്യം, ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നാണ്? ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറിന്. അടുത്ത ചോദ്യം, Japan ഇൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Japan ഇൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഹാരി എസ് ട്രൂമാൻ.
മാൻഹാട്ടൻ പ്രൊജക്ടിന്റെ തലവൻ ആരായിരുന്നു? മാൻഹാട്ടൻ പ്രൊജക്ടിന്റെ തലവൻ ആരായിരുന്നു? ഉത്തരം റോബർട്ട് ഓപ്പൺ ഹൈമർ. അടുത്ത ചോദ്യം, ആറ്റം ബോംബിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? ആറ്റം ബോംബിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? ഉത്തരം റോബർട്ട് ഓപ്പൺ ഹൈമർ. അടുത്ത ചോദ്യം, ഞാൻ മരണമായി കഴിഞ്ഞു, ലോകം നശിപ്പിച്ചവൻ. ആറ്റം ബോംബിന്റെ വിനാശശക്തി കണ്ട് അതിന് രൂപം നൽകിയ ഗവേഷണ സംഘത്തിലെ തലവൻ പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ വാക്കുകളാണ് ഇത്. ആരുടേതാണ് ഈ വാക്കുകൾ? ഞാൻ മരണമായി കഴിഞ്ഞു, ലോകം നശിപ്പിച്ചവൻ. ആറ്റം ബോംബിന്റെ വിനാശശക്തി കണ്ട് അതിന് രൂപം നൽകിയ ഗവേഷണ സംഘത്തിന്റെ തലവൻ പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ വാക്കുകളാണ് ഇത്. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം ഓപ്പൺ ഫൈമർ. അടുത്ത ചോദ്യം, അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്താണ്? അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്താണ്? ഹിബാകുഷ എന്നാണ് അവർക്ക് പറയുന്ന പേര്. അടുത്ത ചോദ്യം, ഹിബാകുഷ എന്ന ജാപ്പാനീസ് വാക്കിന്റെ അർത്ഥം എന്താണ്? ഹിബാകുഷ എന്ന ജാപ്പാനീസ് വാക്കിന്റെ അർത്ഥം എന്താണ്? സ്ഫോടന ബാധിത ജനത എന്നാണ് ഹിബാകുഷ എന്ന വാക്കിന്റെ അർത്ഥം. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം പ്രൊഫസർ എസ് ശിവദാസ്. അടുത്ത ചോദ്യം, ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? ഉത്തരം hiroshima. അടുത്ത ചോദ്യം, ആദ്യത്തെ ആറ്റം ബോംബിന്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയം. ആദ്യത്തെ ആറ്റം ബോംബിന്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയം. ഉത്തരം hiroshima പീസ് മെമ്മോറിയൽ മ്യൂസിയം. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിച്ചത് ഏത് പട്ടണത്തിലാണ്? ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിച്ചത് ഏത് പട്ടണത്തിലാണ്? ഉത്തരം hiroshima. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏതാണ്? ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക.
അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? ലോകത്ത് ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധത്തിൽ. അടുത്ത ചോദ്യം, യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം Leo Tolstoy.
Pebbles Malayalam.